നമസ്കാരം. ബംഗളൂരുവിൽ തട്ടിക്കൊണ്ടുപോയ 13-കാരന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ക്രൈസ്റ്റ് സ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ നിശ്ചിത് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഗുരുമൂർത്തി, ഗോപാലകൃഷ്ണ എന്നിവരെയാണ് വ്യാഴാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്തത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട നിശ്ചിത്. കുട്ടിയുടെ പിതാവ് സ്വകാര്യ കോളേജിലെ പ്രൊഫസറാണ്. ബുധനാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് മടങ്ങിയ നിശ്ചിതിനെ പ്രതികൾ ചേർന്ന് തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്നാണ് വിവരം. 8 മണിയായിട്ടും നിശ്ചിത് ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താത്തതിനാൽ മാതാപിതാക്കൾ ട്യൂഷൻ ടീച്ചറെ ബന്ധപ്പെട്ടു. ട്യൂഷൻ കഴിഞ്ഞ് നിശ്ചിത് മടങ്ങിയതായി ടീച്ചർ അറിയിച്ചതോടെ മാതാപിതാക്കൾ മകനായിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചു. നിശ്ചിതിന്റെ സൈക്കിൾ ഒരു പാർക്കിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതോടെ മാതാപിതാക്കൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പരാതി നൽകി അധികം വൈകാതെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായും വിട്ടയക്കാൻ 5 ലക്ഷം രൂപ മോചനദ്രവ്യം നൽകണമെന്നും ആവശ്യപ്പെട്ട് കുടുംബത്തിന് ഫോൺ കോൾ ലഭിച്ചു. ഇതനുസരിച്ച് തട്ടിക്കൊണ്ടുപോകലിന് ഹൂലിമാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തു. കുട്ടിയെ കണ്ടെത്താനുള്ള പോലീസ് അന്വേഷണം പുരോഗമിക്കവെയാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ കഗ്ലിപുര റോഡിലെ വിജനമായ പ്രദേശത്ത് നിശ്ചിതിന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. നിശ്ചിത് ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ചെരുപ്പും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. നിശ്ചിതിന്റെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ താമസിയാതെ തന്നെ പ്രതികളെ പിടികൂടാനും പോലീസിന് സാധിച്ചു. അറസ്റ്റ് ചെയ്യുന്നതിനിടെ പ്രതികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഇതിനിടെ ആത്മരക്ഷാർത്ഥം പോലീസിന് വെടിയുതിർക്കേണ്ടതായും വന്നു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ പ്രതികളായ രണ്ടുപേരെയും ജയനഗർ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരെ അധികം വൈകാതെ വിക്ടോറിയ ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് സൂചന.